അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മൾ ഇന്ന് എത്തി, ഇപ്പോൾ എത്തിയതുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇന്നലെ നമ്മൾ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു വീടിൻ്റെ അടുത്ത് നൂറ് കിലോമീറ്റർ അത്രേ നമ്മൾ ടയർഡായി കഴിഞ്ഞപ്പോഴേക്കും
അവിടെ എപ്പോഴേക്കും ഫുൾ ചോർന്നു പോയി.
ചേർന്ന് പോയി,
കണ്ട ഒരു പാർക്കിക്ക് കയറി നിർത്തി അവിടെ കിടന്നു ഉറങ്ങി.
അതെ ഉറങ്ങി. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. ഇപ്പം ഇനി ഇപ്പം ഇരുപത്തഞ്ചാം തീയതിയാണ്. അങ്ങനെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയാണ് നമ്മൾ റിയാലിറ്റിയിലേക്ക് ഫേസ് ചെയ്യുന്നത് അല്ലേ?
സത്യം. അതായത് ഒരു മാസത്തോളമൊക്കെ സമ്മറിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുമ്പം വിന്ററിലും ഉണ്ട് കേട്ടോ പണി.
അപ്പോൾ
പക്ഷെ സമ്മറിലെന്ന് പറയുമ്പോഴേക്കും മഴയും വെയിലൊക്കെ കൊണ്ട് പുല്ലെല്ലാം അങ്ങ് കാട് പോലെ മു- മുട്ടറ്റം പൊക്കത്തിൽ പൊങ്ങിയിട്ടുണ്ട്.
വേണ്ട കേൾക്കുക.
ഇവിടെ അങ്ങനെ ഇടാൻ പാടില്ലല്ലോ നമ്മള്.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ആ അത് തന്നെ നമ്മളിനിപ്പോൾ മൊത്തം സാധനങ്ങളൊക്കെ ഒഴിവാക്കണം, അഞ്ച് പേരുടെ കാര്യങ്ങൾ.
ആ,
അപ്പോൾ പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആയില്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ നമ്മുടെ മെമ്മറീസ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മൊത്തം പരിപാടികളാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൂടെയൊക്കെ കാണാം.
കാണാട്ടോ.
അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടെല്ലാം മൊത്തം പുല്ലൊക്കെയായി. ഇനിയിപ്പം നമ്മളിതെല്ലാം വെട്ടണം. ബാക്ക് സൈഡിൽ അതുപോലെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കയറ്റിയിട്ടതിന് ശേഷം വേണം നമുക്ക് സാധനങ്ങളൊക്കെ അകത്തേക്ക് വെക്കണം. വിൻ്ററിൽ പോകുമ്പോൾ ഓഫ് കോഴ്സ് സ്നോ ആണല്ലോ. നമ്മൾ സമ്മറിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വന്നു കഴിയുമ്പോഴേക്കും ഇതേപോലെ പൊടികളായിരിക്കും പുറത്തെ ഫർണിച്ചറിന് മൊത്തം. കാരണം വെച്ചാൽ പൂക്കളുടെ പൊടികളൊക്കെ കാറ്റടിച്ച് ഇനി മൊത്തം നമ്മൾക്ക് ക്ലീൻ ചെയ്യണം.
വീട് അയ്യോ
പിള്ളേർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്.
താക്കോല് ഇവിടെ മമ്മയുടെ കയ്യില്.
ആ
മമ്മ ഞാൻ ഫ്രീ
പൂക്കളൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ പുറത്ത് നിറച്ചും പുല്ലാണ് അല്ലേ? അല്ലേ ചേക്കു? ഈ കാടുകളെല്ലാം പറിക്കണം.
ഓ വാ നോക്കി.
അങ്ങനെ നമ്മുടെ ആപ്പിൾ മരം കഴിഞ്ഞ പ്രാവശ്യം വിൻ്ററിൽ നമ്മൾ മഞ്ഞൊക്കെ മാറ്റി സൈഡൊക്കെ വെച്ച്, പക്ഷേ
മൊയലുകൂട്ടന്മാര് കടിക്കാതെ നമ്മൾ മറ്റേ ഇതൊക്കെ കെട്ടി വെച്ചായിരുന്നല്ലോ വേലിയൊക്കെ. പക്ഷെ ഇനിയിപ്പോ ഈ പ്രാവശ്യം വിന്ററിൽ പിന്നെയും മഞ്ഞ്
പക്ഷേ ഇത്തവണ
നമ്മ നമ്മ നമ്മളുടെ റൂം
ഇടിഞ്ഞതിന് ഒടിയും. സ്പ്രിങ് ആവുമ്പോൾ നമുക്ക് മാറ്റി വെക്കണം അല്ലേ?
മാറ്റി വെക്കണം. ആപ്പിൾ ഇത്തവണ ഉണ്ടായി ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? ഇത്തവണ ഉണ്ടായി ഉണ്ടായി കണ്ടില്ല.
ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടായി കണ്ടില്ല. ഉണ്ടല്ലോ ഫിൻലൻഡില്
ഫിൻലൻഡിൽ പാമ്പുണ്ട്, പക്ഷെ നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ പാമ്പില്ല കേട്ടോ. മറ്റേ നമ്മുടെ ഈ ഓസ്ട്രേലിയയിലൊക്കെ പോലെ ആൾതാമസമില്ലാത്ത
അങ്ങനെ പാമ്പുകളില്ല.
പക്ഷെ കാലിന്റെ അടി കല്ലിന്റെ അടിയിലോ
ആൾതാമസമുള്ളിടത്തൊന്നുമില്ല.
ഇല്ല, അറിയത്തില്ല.
ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗുങ്ങ, നമ്മുടെ ഗുങ്ങ എന്ന് പറഞ്ഞാലല്ലോ നമ്മുടെ ഊഞ്ഞാൽ പെയിൻ്റ് അടിക്കണം.
ഊഞ്ഞാല് അത് ആദ്യമേ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്രാവശ്യം പോളിഷ് ചെയ്യാന്ന് വിചാരിച്ചേക്കണം. എല്ലാ പ്രാവശ്യം നമ്മൾ പെയിന്റ് അടിക്കുക ചെയ്യാറ്.
അതുപോലെ നമ്മുടെ മതിലിൽ പെയിൻ്റ് അടിക്കണം.
അത് പെയിന്റ് അടിച്ചണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ ഈ യാത്ര കാരണം ഈ ജൂണിൽ നമ്മൾ നടക്കാറില്ല. പക്ഷേ ഇനി വന്നിട്ട് എന്തായാലും ചെയ്യണം. ഒരു മാസത്തിന് ശേഷം നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്തു. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള നെയ്ബർ വന്ന് ഇടയ്ക്ക് വന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു.
നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ പുള്ളിക്കാരൻ ആരുടെയാണ്
അങ്ങനെ വീടിനകത്തേക്ക് പിള്ളേർ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തൊക്കെയോ മിസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
മണം ഇനി വീട്ടിൽ തണുപ്പ തണുപ്പ് തണുപ്പ തണുപ്പ.
ഓയ്, നല്ല ഒരു മണം.
വീടിനുള്ളിൽ തണുപ്പുണ്ട്.
ചക്കി ചക്കി ത്രീ
നമ്മൾ ചെടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് പോയത്. കാരണം അവർക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട്
എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഇവിടെ ഹാളിൽ വെച്ചു.
one go.
ഹാളിൽ വെച്ചിട്ട് പോയി. ആ പൂക്കളൊക്കെ ഉണ്ടായി. ദേ മുല്ല എന്തായി? ദേ മുല്ല ദേ ഏ
ഓ, കിളുത്ത് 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 ദേ ഇവിടെ കിളുത്ത് വരുന്നുണ്ട്
ദേ മുല്ല ശരിക്കും നീളം വെച്ചല്ലോ.
അല്ലേ?
ആ
മമ്മിയുടെ മുല്ലയാ.
അങ്ങനെ മുല്ല കാര്യങ്ങളെല്ലാം
അവിടെ ഫ്ലവറിന്റെ Kaktus så
നോർമൽ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
Three, two,
എത്ര വർഷമായ ഓർക്കിഡ് ചിക്കു അത് നമ്മുടെ ഈ ഓർക്കിഡ്?
ഇച്ചേന്റെ നാല്പതാമത്തെ ബർത്ത്ഡേക്ക് ജയൻ കൊണ്ടു തന്നത്.
അതന്നെ, അതായത് ഓൾമോസ്റ്റ് രണ്ടര വർഷമായിട്ട് ഈ സ- ആ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ലേ
ആ, ഇത് കുറേ നാൾ ഈ പൂ നിൽക്കുകയും ചെയ്യും. വർഷത്തിൽ രണ്ട് തവണ ഇത് പൂക്കുന്നുണ്ട്.
ഉണ്ട്.
ഇതൊരു തവണ ചട്ടി മറിഞ്ഞ് താഴെ വീണ് പോയായിരുന്നു. ഇതിന്റെ ഇലയൊക്കെ കണ്ടോ, ചതഞ്ഞ് പൊട്ടിയൊക്കെ പോയായിരുന്നു. പക്ഷെ എന്നിട്ടും കളഞ്ഞില്ല, കാരണം ഇതിങ്ങനെ ജയൻ ഭയങ്കര വലിയ ഓർക്കിഡ് ഫ്ലവർ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നോണ്ട്.
ആ,
ഇത് ഒറിജിനൽ സംഭവം കേട്ടോ.
ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഫുള്ള് അത് കയറ്റി വെക്കണം, അലക്കാനുള്ളത് മാറ്റണം.
അതെ
അത് കഴിഞ്ഞ ശേഷം വീട് ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം വേണം എല്ലാവരും ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്.
അതെ, വെള്ളമുണ്ടോ?
നമ്മൾ വീട് പോയപ്പം ക്ലീൻ ചെയ്തിട്ടാണ് പോയത്. ഇനിയിപ്പോൾ വന്നു കഴിയുമ്പോഴേക്കും ഒന്നും കൂടെ വാക്വം പിടിച്ച് വീടെല്ലാം ക്ലീൻ ചെയ്യണം. കാരണം വെച്ചാൽ അല്ല, നമ്മൾ ചെയ്തിട്ട് പോയതായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ വരുന്നതേ നമുക്ക് ബുദ്ധിമുട്ടല്ലേ.
ആരോ ഓൾറെഡി വാക്കും ചെയ്തു. ഓ,
അങ്ങനെ നമ്മുടെ ഇരുപത്തിനാല് ദിവസത്തെ ആ, നോർവേ ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ സേഫായിട്ട് എത്തിച്ചേർന്നു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർത്തവർക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.
അതെ, ജനലുകളൊക്കെ തുറന്നു ഇങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് കയറുമ്പോൾ ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യില്ല. അതായത് ഒരു എന്താ പറയുക, ഒരു പൊടിയുടെയും അങ്ങനെയൊക്കെ.
അതെ,
നമ്മൾ ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പോയത് എന്നാലും.
ഓക്കെ. എങ്കിലും
ആ, പിന്നെ നമ്മൾ ജനലൊക്കെ തുറന്നു വിട്ട് ആ, മറ്റേ എയറൊക്കെ ഫ്രഷ് എയർ ഒന്ന് എയർ സർക്കുലേഷൻ ഒക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ച്.
കാരണം കഴിഞ്ഞാൽ മൊത്തം ഒരു പച്ചപ്പുമായതുകൊണ്ട് രസമുണ്ട്.
അതെ.
ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് ആക്റ്റീവായി എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഉം. വാതിലുകൾ നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് ഇപ്പോൾ സമ്മറിൽ ഓപ്പൺ ചെയ്തിടാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഉള്ള പ്രാണികളും ആ, എന്താ പറയാ, സമ്മറിലാണ് ഇവിടെ മുഴുവൻ ജീവൻ.
ഏ, ചെറിയ
വിന്ററിലെല്ലാം ഫ്രീസ് ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ കൊതുകുകളൊക്കെ ചിലപ്പോൾ കയറാൻ വഴിയുണ്ട്.
അതൊക്കെ ഉണ്ട്.
പക്ഷെ വിൻഡോസിന് നമുക്കിങ്ങനെ മെഷ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതകത്ത് കയറത്തില്ല, എയർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ കയറുന്നതിന് മുമ്പ് വാക്വം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല. ഫസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലേ?
നമ്മള് വണ്ടിയിൽ നിന്ന് ഓരോരുത്തർ അവരവരുടെ ഡ്രസ്സുകൾ കൊണ്ടുപോയി കറക്റ്റ് കറക്റ്റായിട്ട് കയറ്റി വെക്കുക അല്ലേ? ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വെക്കുന്നു. വാഷ് ചെയ്യാനുള്ളതെല്ലാം സെപ്പറേറ്റ്. അപ്പൊ അവരവർ അവരവരുടെ ചെയ്യുമ്പോൾ അങ്ങനെ ആ പണിയിൽ ഇച്ചിരി കുറവുണ്ടല്ലേ മോളു? അങ്ങനെ പപ്പ തറ തുടച്ചോണ്ടിരിക്കുമ്പോ ജോണിക്കുട്ടി അവന്റെ ടോയ്സ് ഒക്കെ തുടച്ച് അവന്റെ ടോയ് ഷെൽഫ് അറേഞ്ച് ചെയ്ത് വെക്കുന്നു അല്ലേ?
അറേഞ്ച് ചെയ്ത് വെക്കുന്നു.
അപ്പൊ ആ സമയം കൊണ്ട് ചക്കി കട്ടിൽ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നു. നമ്മളൊരു സൈഡിൽ നിന്ന് തൂക്കലും തുടക്കലും ഉള്ളപ്പോ പിള്ളേരും അവരുടെ ഭാഗം ഇപ്പൊ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവരവരിഷ്ടപ്പെട്ട് ചെയ്യണം, നമ്മൾ പറഞ്ഞു ചെയ്യിപ്പിക്കണമെന്നല്ല, അവർ സ്വയം അവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക്
because ഞാനാണെങ്കിൽ മമ്മക്കാണെങ്കിൽ പ്രോമിസ് ചെയ്യാണ്, പിന്നെ നമ്മ വീട്ടിൽ വരുമ്പോൾ ഞാൻ എൻ്റെ റൂം ക്ലീൻ ചെയ്യുന്നു.
ഓ മിടുക്കൻ, അതപ്പം നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും. അത്യാവശ്യം ക്ലീൻ ആയിട്ടൊക്കെ ഇരിക്കുക എന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും
പിള്ളേർ ചെറുതിലോട്ടത് പഠിക്കുമ്പം അതിൻ്റെ ഗുണം അവർക്ക് കിട്ടിക്കോളും ഫ്യൂച്ചറിൽ നമ്മൾ പ്രതീക്ഷിക്കണു.
അങ്ങനെ അങ്ങനെ ആവണമല്ലോ.
നമ്മൾ പോയപ്പം പത്ത് കിലോ അരിയാണ് കൊണ്ടുപോയത്. പക്ഷെ നമ്മളൊരു രണ്ടര കിലോ അരി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ വണ്ടിക്കകത്തുനിന്ന് പിന്നെ എല്ലാ സാധനങ്ങളും നമ്മളെടുത്ത് തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ സ്വീഡനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു ഏഷ്യൻ ഷോപ്പിൽ നിന്ന്, കുറച്ചുകൂടെ അരിയൊക്കെ. നമ്മളിത് നോർവേയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതിവിടെ നമ്മുടെ നെയ്ബറിന് പുള്ളിക്ക് ഇരുപത്തഞ്ച് പാക്കറ്റ് വാങ്ങിച്ചു, നമുക്കൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ്, പിള്ളേർക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ നാട്ടിലെ അയലയാണ്. ഇതിന് ഓൾമോസ്റ്റ് മൂന്ന് യൂറോസ് വരുന്നുണ്ട് ഒരു ഒരു ബോക്സിന്.
കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ഫ്രിഡ്ജിന്റെ അടുത്തോട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു. ഫ്രിഡ്ജ് തുറക്കുമ്പോഴേക്കും ഛർദിയും ബഹളമൊക്കെ ആയിരുന്നു. ഫ്രിഡ്ജ് മുഴുവൻ തകർന്ന് കിടക്കുമായിരുന്നു. പിള്ളേരാണേലും ജാമും ബട്ടറൊക്കെ എടുത്ത് അങ്ങനെ തന്നെ കയറ്റി വെച്ച് വെച്ച്. അപ്പം ഇപ്പം തിരിച്ചു വന്നപ്പോൾ ക്ലീൻ ചെയ്യാൻ കൊടുത്ത് ഇതുകൂടി അങ്ങ് ചെയ്തിടുവാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഫ്രഷായ ഫീല്.
അത് നമ്മളെല്ലാം ഈ പരിപാടിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ.
അതെ,
ജോണിക്കുട്ടി തീരാറായോ? ഏ ഏ
ഇച്ചിരി
കുറച്ച് നേരം കൂടെ ഉണ്ടോ? നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒന്നര മണിക്കൂർ കൊണ്ട് ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. വണ്ടിക്കകത്തുനിന്ന് നമ്മൾ എംപ്റ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊന്നും കഴിച്ചില്ല,
ഇനി ഇനി ഓർഗനൈസ് ചെയ്തൊന്ന് റീഫിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചു പഴംപൊരി അങ്ങ് ചൂടാക്കാം.
പിള്ളേരും ഒന്നും കഴിച്ചില്ല. അപ്പോൾ അത് ചായ ഇട്ട് കുടിച്ച് കഴിഞ്ഞ ശേഷം ബാക്കി പരിപാടികൾ തുടരാമെന്ന് വിചാരിക്കുന്നു.
അതെ,
നമ്മളങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ഒന്നല്ല രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ. അപ്പോൾ പന്ത്രണ്ടരയായി, പന്ത്രണ്ടരയാകാൻ പോകുന്നു.
ആ
അത് ഇപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്.
എന്റെ റൂമിൽ വീഡിയോ വെക്കാൻ പറ്റുമോ?
അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് പപ്പ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരി, ജോണിക്കുട്ടിക്ക് പഴംപൊരി വേണ്ടാന്ന് പറഞ്ഞു, ജ്യൂസും ഒരു ചായ.
പ്ലേറ്റിൽ വെച്ച് ചെയ്യുമ്പോനെ ടേബിളെ വെക്കല. അവനും പഴംപൊരിയുടെ ആ പഴം ഇഷ്ടമില്ല, അതിന്റെ ക്രസ്റ്റ് ആ ഔട്ട് സൈഡ് അവന് ഇഷ്ടമുള്ളൂ.
പഴം ഇഷ്ടമില്ല. നമ്മൾ സ്വീഡനിൽ നിന്ന് വാങ്ങിച്ചാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നു അല്ലേ.
ഉം, നല്ല അടിപൊളി.
അങ്ങനെ വണ്ടിക്കകത്തുനിന്ന് നമ്മുടെ ഡ്രസ്സുകളെല്ലാം എടുക്കുവാണ്. നമ്മൾ ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ് മുകളിലിരിക്കുന്നത്. അലക്കാനുള്ളത് നമ്മൾ വേറെ സെപ്പറേറ്റ് വെക്കുക ചെയ്തേ.
ഇവിടെ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ഓരോരുത്തരുടെ അതാത് കൂട്ടിലും എടുക്കുവാണ്. നമ്മളപ്പോൾ എളുപ്പമുണ്ടല്ലോ, നേരെ അവരുടെ ഷെൽഫിൽ കൊണ്ടുവയ്ക്കാം.
അപ്പോൾ എളുപ്പമുണ്ട്, പരിപാടി പെട്ടെന്ന് തീരും. ടിക്കറ്റെ പണികൾ നടക്കുക. ജോണിക്കുട്ടി എന്ത് ചെയ്യുക?
അറി ചെയ്യുക അറി അറി
ഏ
അരി വാഷ് ചെയ്യണതിനിടയ്ക്ക് അവൻ കൈ കൊണ്ട് അരി പൊത്തുന്നു കയ്യിൽ. പിന്നെ ആ നേരം കൊണ്ട് ഇച്ചിരി പരിപാടി കഴിയുമ്പോഴേക്കും അത്യാവശ്യം അവൻ്റെ കുഞ്ഞിക്കൈ കൊണ്ട് കുറേ തിരുമ്മി കളയൂലോ.
ജോണിക്കുട്ടിയാണെങ്കിൽ ജോണിക്കുട്ടിയുടെ റൂമെല്ലാം നല്ല അടിപൊളിയായിട്ട് ടോയ്സൊക്കെ വെച്ചു, എല്ലാം തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
രാവിലെ തൊട്ടുള്ള പരിപാടികളായിരുന്നു. ഇപ്പം വൈകുന്നേരമായി. കുറച്ച് ചോറ് ഇതിനിടയ്ക്ക് നമ്മളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ പരിപാടികൾ ചെയ്തോണ്ടിരിക്കണം. ഇതിനൊന്ന് കുളിച്ചുകൂടെ കഴിഞ്ഞാൽ സമാധാനമാവും. പക്ഷെ അതിനിപ്പം ഒന്ന് ഇരുന്നൊന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. ഇനി പുറത്തെ പുല്ലും കൂടി വെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യ പണികളെല്ലാം ഒതുങ്ങി. ഇനിയിപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം
പിന്നെ പെയിന്റ് അടി ഈ പോളിഷ് ചെയ്യൽ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
കഴിയുള്ളൂ.
ഇവിടെ എല്ലാ വർഷവും നമ്മള് എല്ലാ എല്ലാ വർഷവും പറ്റിയ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോ ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷമായി. അതായത് നമ്മുടെ ഗേറ്റിനൊന്നും പെയിന്റ് അടിച്ചിട്ടില്ല. അപ്പൊ പെയിന്റ് അടിച്ചില്ലെങ്കിൽ നല്ല വിന്റർ വരുമ്പോഴും പിന്നെ മഴ വരുമ്പോഴൊക്കെ അതിന്റെ ആ തടി ഇങ്ങനെ ഭയങ്കരമായിട്ടും ഇതായി പോകും.
അങ്ങനെ ചക്കിയുടെയും മാളിൻ്റെയും റൂമും അവർ ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നാ? ഇനി കുളിക്കാൻ പോകുന്നു. കുളിയുടെ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പരിപാടികളും തീർന്നു അല്ലേ?
Um.
പക്ഷെ പപ്പയ്ക്ക് നാളെ ഒരു പണിയുണ്ട്, കുറേ പണിയുണ്ട് പുറത്ത് പുല്ല് വെട്ടണം.
Oh yeah.
ഉണ്ട് പുല്ല് നമ്മുടെ ഇനി അതിൻ്റെ വിഷമമുണ്ട്. പുല്ല് നല്ല ഹൈറ്റിൽ നിൽക്കുവാണ്. ഇനിയിപ്പോൾ നമ്മുടെ റൂമും കൂടെയാണ്, നമ്മുടെ റൂമും കൂടെ അല്ല കേട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്തായി?
അടുത്ത അവസ്ഥ ഇത്രയായി.
സമയം ഇപ്പം എത്ര മണിയാണെന്ന് അറിയാം? എട്ടരയായി.
അയ്യോ ഒട്ടും വയ്യ, ഇനി കുളിക്കാൻ വയ്യ. കുളിക്കാതെ കയറി കിടന്നുറങ്ങും.
ഇനി കുളിയുടെ കഴി പിന്നെ വേറൊരു റൂമും കൂടെ ഉണ്ട് അവിടെ. ഭയങ്കര ദയനീയ അവസ്ഥയാണ്.
അവിടെ ആരുടെ ഡ്രസ്സ് ജയ?
അതെൻ്റെ ഡ്രസ്സാണ്. അതായത് നമ്മുടെ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ യാത്ര കഴിഞ്ഞ് വരുമ്പോഴല്ലേ ഏറ്റവും കൂടുതൽ പണി നമുക്കുള്ളത്. പക്ഷെ ആദ്യത്തെ ദിവസം തന്നെ തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫ്രീ ആയി.
ക്ലീനിങ് ചെയ്തിട്ടിട്ട് പോവും. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പാക്ക് ചെയ്യാൻ ഡ്രസ്സ് പാക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി വൈകിയായിരുന്നു. അപ്പം ഡ്രസ്സുകൾ മറ്റേ മിക്സ് ആയിട്ട് കിടക്കുമായിരുന്നല്ലോ. ഇവിടെ തണുപ്പായിരുന്നു. നമ്മൾ സമ്മറിന്റെ ഡ്രസ്സും ഇതെല്ലാം കൂടെ മിക്സപ്പ് ആക്കി എടുത്തപ്പോൾ മൊത്തത്തിൽ ഒരുമാതിരി അവിയൽ വരുവായി.
പിന്നെ അതെല്ലാം മടക്കി വെച്ച്
അങ്ങനെ എല്ലാം കുറച്ചൊക്കെ ഇത് എടുത്തു വെച്ചു. പിന്നെ അതാ തുണിയുടെ ആയിരുന്നു ഇപ്രാവശ്യം ഏറ്റവും ഹെവി ആയിട്ടുണ്ടായിരുന്ന പണി.
നമ്മൾ കൊണ്ടുപോയ ചില ബാഗുകൾ അങ്ങനെ സംഭവങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം തീർന്നു. സമയം രാത്രി പത്തരയായേ. പുറത്ത് ഭയങ്കര വെട്ടമാണ്. കുരിശ് വരയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്.
നല്ലതായിരുന്നു. അപ്പോൾ വീട്ടിൽ തിരിച്ചു വന്നപ്പോഴോ?
അതും നല്ലായിരുന്നു.
അത് നല്ലതായിരുന്നു. ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു തിരിച്ചു വരാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ പരിപാടികളും രാവിലെ നമ്മൾ എത്ര മണിക്ക് ചുക്ക് തുടങ്ങിയേ? ഒമ്പത് മണി കഴിഞ്ഞപ്പം ഒമ്പതര ആയപ്പം തുടങ്ങിയിട്ട് ഇപ്പോൾ രാത്രി പത്തര കഴിഞ്ഞു. എല്ലാ പരിപാടിയും തീർത്ത് ഒന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ നോർമൽ ലൈഫിലേക്ക് ഇനി തൊട്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്നാ വെച്ചാൽ തുടക്കത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ എന്നാ വെച്ചാൽ മടി പിടിച്ചങ്ങനെ ഇരിക്കും. ഇനി പിള്ളേരെ സംബന്ധിച്ചാണെങ്കിൽ ഒന്നര മാസം കൂടെ അവധിയുണ്ട്. ചിക്കുവിനെ സംബന്ധിച്ചുകൊണ്ട് ഒരാഴ്ച കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഒരാഴ്ച കൂടെ കൂടുതലൊക്കെ ഉണ്ട്. അപ്പോൾ
പിന്നെ നമ്മളാണെങ്കിൽ എല്ലാവരും ആണെങ്കിൽ ക്ലീൻ ചെയ്യാനും സ്വന്തം റൂം.
ആ സ്വന്തം റൂമൊക്കെ ക്ലീൻ ചെയ്യുമായിരുന്നു. ജോണിക്കുട്ടിയും ചക്കിയും മോളും എല്ലാവരും അവരവരുടെ പരിപാടികളൊക്കെ തീർത്തു. ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ തീർത്തു. അങ്ങനെ നാളെ തൊട്ട് പിള്ളേർക്ക് കളിക്കും കാര്യപരിപാടികളൊക്കെ ആയിട്ടല്ലേ?
ആ.
ആളുകൾക്ക് ചെറിയ ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഒരുപാട് സ്നേഹം, സന്തോഷം. കമൻറ്റുകളൊക്കെ വായിച്ച് ഭയങ്കര സന്തോഷമായി. സ്പെഷ്യലി ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റ്സ് രക്ഷയില്ല കേട്ടോ, ഭയങ്കര സന്തോഷം.
അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇതിൽ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ യാത്ര ചെയ്യും പോകുമ്പം അത് കഴിഞ്ഞ് തിരിച്ച് എല്ലാ കുടുംബത്തിലുള്ള പോലെ തന്നെ നമ്മൾ കുറച്ചധികം ഒത്തിരി ജോലികളുണ്ടാവുമല്ലോ. അപ്പം ആ ജോലികൾ ജസ്റ്റ് അങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എനർജി എല്ലാം ഫുള്ള് ഡ്രെയിൻ ആയി. ഇനി എത്രയും പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങണം, അതിൻ്റെയാണ് ഈ കാണുന്നത്.
ഉറങ്ങണം.
അപ്പം
ടാറ്റാ.
Bye bye. Bye bye. കാണാൻ നെക്സ്റ്റ് വീഡിയോയില്.
ഓ.
ആണല്ലേ?
<laughs>